ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ട ഗോതമ്പ് പൊടി വെച്ചാണ് ഇന്നൊരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്, ശർക്കര കൊഴുക്കട്ട. എല്ലാവരും മാവ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് തട്ടി കൊടുക്കാം. കുറച്ച് മാവ് കിട്ടുമ്പോൾ എല്ലാവരും പറയും ഇത് കൊള്ളൂല, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കളയും. ഈ മാവ് നാല് മണിക്കൊക്കെ നമുക്ക് എണ്ണപ്പലഹാരം ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഇതുപോലെ നമുക്ക് ശർക്കര ഉണ്ടായോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. വണ്ണമില്ലാത്തത് കൊണ്ടാണ് ശർക്കര ഞാൻ ചീവി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് തേങ്ങ, ശകലം ഉപ്പുണ്ട്. നമുക്കത് നോർമൽ പച്ചവെള്ളത്തിലാണ് നമ്മൾ കുഴയ്ക്കുന്നത്. നമുക്ക് നമ്മൾ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ദോശ തട്ടി, ഇഡ്ഡലി കൂട്ടത്തിൻ്റെ തട്ടിൽ. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഇളകി വരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എണ്ണ എല്ലായിടവും തടവി കൊടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഒരു സ്പൂണ്. നമുക്ക് മാവെല്ലാം നല്ല രീതിയിൽ ഇതുപോലെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല മയത്തിലാണ്, റേഷൻ മാവ് നല്ല മയമുള്ളതാണ്. നമുക്ക് ഇതേപോലെ ഓരോ ഉരുളകളെടുത്ത് നമുക്ക് പരത്തി ഉണ്ടാക്കാം. മാവെടുത്ത് നമ്മൾ ഇതുപോലെയെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് കുറച്ച് തേങ്ങയും ശർക്കരയും കൂടി വേറൊരു പാത്രത്തിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ നിന്ന് കുറച്ച് മിക്സിങ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എല്ലാം ഇതേപോലെ ബോള് പോലെ ഉരുട്ടി എല്ലാം ഉണ്ടാക്കാം അടിപൊളിയായിട്ട്. നമുക്ക് ഒരു പിടി മാവ് മതി, ഒരു ഉരുള നമ്മളെ കൈക്കകത്ത് കൊണ്ട ഒരു ഉരുള മതി. ഇതാ ഇതുപോലെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ശർക്കര വെച്ചുള്ള ഗോതമ്പ് ഉണ്ടതാ ഇവിടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കും. റേഷൻ കടയിലെ മാവാണ്, ആരും കിട്ടിയാൽ കളയതും ചെയ്ത് നമുക്കിത് വെന്തിട്ട് കാണിക്കാം. നമ്മുടെ ശർക്കര കൊഴുക്കട്ടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് നമുക്ക് ഇറക്കാം. ഹലോ ഫ്രണ്ട്, ഞങ്ങളുടെ ശർക്കര കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ശർക്കര ഉണ്ട. അപ്പോൾ നമ്മൾ ഇത് ഗോതമ്പ് മാവ് ആണ് റേഷൻ കടയിലെ. ഇത് നല്ല സ്മൂത്താണ്, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നല്ല അടിപൊളിയാണ്, കഴിക്കാനും നല്ല മയമാണ് ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് മാവൊന്നും കളയരുത്. നല്ല അടിപൊളിയായിട്ട് നാല് മണിക്ക് എണ്ണയൊന്നുമില്ലാത്ത പലഹാരം ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ നല്ല ഇത് ഇഷ്ടമാവും. നല്ല മാവാണ് ഗോതമ്പ് റേഷൻ കടയിലെ. ചിലർ പറയും കൊള്ളൂല, ഇത് ഇഷ്ടമില്ല, അഴുക്ക മാവാണ്. ഇത് നല്ല മാവാണ്. ഇതാ കണ്ടേ, ഇതാ ഇത് നല്ല മയമുള്ളതാണ്. ഇത് പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. നല്ലതാണ്, സൂപ്പറാണ്, ഉണ്ടാക്കി കഴിക്കുക. എണ്ണയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കൊളസ്ട്രോളൊന്നും വരാതെ ഇതുപോലെ ഗോതമ്പ് കിട്ടിയ ഷുഗറുകാർക്കും എല്ലാവർക്കും കൊള്ളാം, നല്ലതാണ്. ഗോതമ്പ് നല്ല ഹെൽത്തി അല്ലേ, സൂപ്പർ കൊഴുക്കട്ടയാണ്. ഗോതമ്പിലുണ്ടാക്കിയതാണ്, റേഷൻ കട മാവില്ല.